അൻ അബി ഹുമൈദ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല അഹദുക്കും അൽ മസ്ജിദ ഫൽയഖുൽ അല്ലാഹുമ്മ ഇഫ്തഹ് ലീ അബ്വാബ റഹ്മതിക വഇദാ ഖറജ ഫൽയഖുൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക. റവാഹു മുസ്ലിം. അബൂ ഹുമൈദ് റളിയല്ലാഹു അൻഹു നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ അല്ലാഹുമ്മ ഇഫ്തഹ് ലീ അബ്വാബ റഹ്മതിക, അല്ലാഹുവേ നിന്റെ കാരുണ്യത്തിന്റെ കവാടം എനിക്ക് നീ തുറന്നു തരണമേ എന്നും അവിടെ നിന്ന് പുറത്തു പോരുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക, അല്ലാഹുവേ നിന്റെ ഔദാര്യത്തിൽ നിന്നും നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്നും പറഞ്ഞുകൊള്ളട്ടെ. മുസ്ലിം 713.